ഏറെ ആകാംക്ഷയ്ക്കും കാത്തിരിപ്പിനുമൊടുവിൽ കോൺഗ്രസ് പാർട്ടി അമേഠിയിലെയും റായ്ബറേലിയിലെയും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2019 കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ rahul gandhi എത്തുമെന്ന അമേഠിയിലെ വോട്ടർമാരുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് rahul gandhi ഇത്തവണ മത്സരിക്കുക അമ്മ സോണിയാഗാന്ധിയുടെ തട്ടകമായ റായ്ബറേലിയിലായിരിക്കും. അമേഠിയിൽ ഇത്തവണ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 25 വർഷത്തിലേറെ വർഷങ്ങൾക്ക് ശേഷം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നും അമേഠിയിൽ മത്സരിക്കാൻ എത്തുന്നു എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ആരാണ് ഈ kishori lal sharma എന്ന് ചോദിച്ചാൽ, രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ തന്നെ കോൺഗ്രസുമായും ഗാന്ധി കുടുംബവുമായും അടുത്ത ബന്ധം വച്ച് പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു kishori lal sharma. പഞ്ചാബിലെ ലുധിയാനയിൽ ജനിച്ച kishori lal sharma 1983 രാജീവ് ഗാന്ധിയുമായി ചേരുന്നത്. അതിനുശേഷം രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെട്ടിരുന്ന kishori lal sharma 1991 രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം ഗാന്ധി കുടുംബവുമായി കൂടുതലടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനമെല്ലാം തന്നെ അമേഠി റായ്ബറേലി മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായക റോള് വഹിക്കാൻ കഴിയുന്നത് 1999. 1999 സോണിയാഗാന്ധി ആദ്യമായി അമേഠിയിൽ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സോണിയയുടെ വിജയത്തിന് പിന്നിലെ ശില്പി ഇതേ kishori lal sharmaയായിരുന്നു. ആ kishori lal sharmaയാണ് ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അമേഠിയിലെത്തിയിരിക്കുന്നത്. അമേഠിയിൽ kishori lal sharma മത്സരിക്കുമ്പോൾ സ്മൃതി ഇറാനി എന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണ് BJP ഇത്തവണയും രംഗത്തിറക്കിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ തോൽപ്പിച്ച് അമേഠി തിരിച്ചുപിടിക്കാൻ kishori lal sharmaയ്ക്ക് കഴിയുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അമേഠി മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ 5 ലോക്സഭ അമേഠി മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ 5 നിയമസഭാ സീറ്റുകളാണ് അമേഠി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ളത്. ആ 5 ലോക്സഭാ സീറ്റുകളിൽ 3 എണ്ണം BJP MLA-മാരും 2 SP MLA-മാരുമാണുള്ളത്. അതുകൊണ്ട് തന്നെ BJPക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലം തന്നെയാണ് അമേഠി. ആ അമേഠിയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 1967 മണ്ഡലം ആദ്യം രൂപീകൃതമാകുന്നത്. ആ രൂപീകൃതമായ കാലം മുതൽ തന്നെ കോൺഗ്രസിനൊരു അപ്രമാദിത്യം ഉണ്ടായിരുന്ന മണ്ഡലമാണെങ്കിലും 1977 രാജ്യമൊട്ടുക്ക് അടിയന്തരാവസ്ഥാ വിരുദ്ധ വികാരം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച ചരിത്രവും അമേഠിക്കുണ്ട്. അതിനുശേഷം 1980 ആദ്യമായി സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ ജ്യേഷ്ഠനായിരുന്ന സഞ്ജയ് ഗാന്ധി ഇവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം 81 സഞ്ജയ് ഗാന്ധിയുടെ മരണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി മത്സരിച്ച് വിജയിച്ചതും ഇതേ അമേഠിയിലായിരുന്നു. അതിനുശേഷം ഏറെക്കാലം രാജീവ് ഗാന്ധിയാണ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. എന്നാൽ 1998 ഒരു BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച ചരിത്രവും ഈ പറയുന്ന അമേഠി മണ്ഡലത്തിനുണ്ട്. സഞ്ജയ് സിംഗ് എന്ന BJP സ്ഥാനാർത്ഥിയായിരുന്നു 1998 തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്നും വിജയിച്ചു കയറുന്നത്. എന്നാൽ 999 ഇതേ അമേഠിയിൽ സോണിയാഗാന്ധി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്നാൽ 2004 rahul gandhi ക്ക് മത്സരിക്കാനായി സോണിയാഗാന്ധി അമേഠി ഉപേക്ഷിച്ച് റായ്ബറേലിയിലേക്ക് കളം മാറ്റി ചവിട്ടി. അന്ന് മുതലുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ rahul gandhi മാത്രമായിരുന്നു 2004 മുതൽ അമേഠിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ആ rahul gandhi യുടെ അമേഠിയിലെ 2004 മുതലുള്ള പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. 2004 ആദ്യം മത്സരിക്കുമ്പോൾ 66.18% വോട്ടായിരുന്നു rahul gandhi ക്ക് സ്വന്തമാക്കാനായത്. ആ തെരഞ്ഞെടുപ്പിൽ BSP ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. എന്നാൽ 2009 ഈ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ rahul gandhi ക്ക് കഴിഞ്ഞു. 71.78% വോട്ട് rahul gandhi സ്വന്തമാക്കി. ആ തെരഞ്ഞെടുപ്പിലും BSP ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. എന്നാൽ 2014 BJP വലിയൊരു കുതിപ്പ് മണ്ഡലത്തിൽ നടത്തി. സ്മൃതി ഇറാനി എന്ന കരുത്തുറ്റ നേതാവിലൂടെയായിരുന്നു ഈ കുതിപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ rahul gandhi 46.71% എന്ന വോട്ട് വിഹിതത്തിലേക്ക് കുത്തനെ താഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. BJPക്ക് സ്മൃതി ഇറാനിക്ക് ആ തെരഞ്ഞെടുപ്പിൽ 34.38% വോട്ട് ലഭിച്ചു. എല്ലാം മാറിമറിയുന്നത് 2019. ഇന്ത്യ ഒട്ടാകെ പുൽവാമയ്ക്ക് ശേഷമുള്ള ഒരു മോദി തരംഗം ആഞ്ഞടിച്ചപ്പോൾ സ്മൃതി ഇറാനി 50,000-ത്തിലേറെ വോട്ടുകൾക്ക് അമേഠി പിടിച്ചടക്കുകയായിരുന്നു. rahul gandhi Wayanad കൂടി മത്സരിച്ചതുകൊണ്ട് അദ്ദേഹം ഒരു പാർലമെന്റ് അംഗമായി തുടർന്നു. എന്തായാലും ഇത്തവണ അമേഠിയിൽ കോൺഗ്രസിന്റെ വിശ്വസ്തനായ kishori lal sharma യാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുന്നത്. ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ അമേഠിയിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.